പെരിന്തൽമണ്ണ എൻ.ടി.സി വിദ്യാർത്ഥികൾ കലാഞ്ജലി എന്ന പേരിൽ കലാവിരുന്ന് സംഘടിപ്പിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മയിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
നാടിനും നാട്ടുകാർക്കും സമൂഹത്തിലും അറിവിന്റെ വെളിച്ചം വിതറി 37 വർഷം പിന്നിട്ട സ്ഥാപനമാണ് എൻടിസി. നിങ്ങൾക്കറിയാം, ഇന്നത്തെ വിദ്യാഭ്യാസ കാലമെന്ന് പറയുന്നത് പഠിപ്പിക്കുന്നതിന് വേണ്ടിയും പഠനത്തിന് പ്രോത്സാഹനം നൽകുന്നതിലും എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണ്. ഒരുപക്ഷെ 37 വർഷം മുമ്പ് ഇത് തുടങ്ങുമ്പോൾ ഇന്നത്തെ പോലെയുള്ള സപ്പോർട്ടിങ്ങും അതുപോലെയുള്ള പിന്തുണയും ഒരു പക്ഷേ എൻടിസി ഗ്രൂപ്പിന് ലഭ്യമായിട്ടുണ്ടായിരിക്കും.
ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ കമ്മീഷൻ മെമ്പർഷിപ്പും ഡോക്ടറേറ്റും നേടിയ ചെയർമാൻ ഡോക്ടർ എൻ.ടി.സി മജീദിന് സ്വീകരണവും ഉപഹാര സമർപ്പണവും നടത്തി.
തന്നെ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിനായി ചടങ്ങിന്റെ മുഖ്യാതിഥിയും
പെരിന്തൽമണ്ണ നഗരസഭ ചെയർമാൻ പി ഷാജി മുഖ്യാതിഥിയായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ.കെ. മുസ്തഫ, പെരിന്തൽമണ്ണ നഗരസഭാ കൗൺസിലർമാരായ എം.എം. സക്കീർ ഹുസൈൻ, പച്ചീരി ഫാറൂഖ്, ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അസീസ് പട്ടിക്കാട്, ഷാഹുൽ മലയിൽ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പരിപാടിയിൽ 200-ഓളം വിദ്യാർത്ഥികൾ കലാപരിപാടികൾ അവതരിപ്പിച്ചു. പ്രോഗ്രാം കൺവീനർ മുഹമ്മദ് മുസമ്മിൽ സ്വാഗതവും സ്റ്റുഡൻസ് ചെയർമാൻ മുനീർ നന്ദിയും പറഞ്ഞു. CCN Perinthalmanna.